Facebook, Porsche, Amul, Innova, Honda, Mahindra,
Audi, B M W, Mercedes Benz, Toyota തുടങ്ങി വ്യത്യസ്ത ബ്രാൻഡുകളുടെ ചിഹ്നം കണ്ടാൽ ഒറ്റയടിക്ക് നമുക്ക് പറയാൻ സാധിക്കുമോ? പെട്ടെന്ന് കാണുമ്പോൾ പറയാൻ പറഞ്ഞാൽ നമുക്കൊരു തപ്പൽ വരും അല്ലേ? ഇവിടെയാണ് മലപ്പുറം സ്വദേശിയായ റോവൻ റൊണാക് വിശാൽ എന്ന മൂന്ന് വയസ്സുകാരൻ പുഷ്പം പോലെ വ്യത്യസ്ത ബ്രാൻഡുകളുടെ ചിഹ്നം ഞൊടിയിടയിൽ പറയുന്നത്. വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾ അക്ഷരം തെറ്റാതെ പറയും ഇവനൊരു കൊച്ചുമിടുക്കൻ തന്നെയാണെന്ന്.
Facebook, Porsche, Amul, Pepsi, Mahindra, Nanini, Mercedes,
ഞാൻ മലപ്പുറം സ്വദേശിയാണ്. ഞാനിവിടെ ഒരു സ്വകാര്യ ബാങ്കിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതെൻ്റെ വൈഫ് സ്നേഹ, ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റാണ്. ഇതെൻ്റെ മോന് റോവാൻ റോണാക് വിശാൽ. ഇവന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയിരുന്നു.
ഓടി നടന്ന് എ ബി സി ഡി പറഞ്ഞു തുടങ്ങുന്ന പ്രായത്തിൽ ഈ മിടുക്കന് ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളുടെ ചിഹ്നവും മനപ്പാഠമാണ്. ബ്രാൻഡുകളുടെ ചിഹ്നം ആലോചിച്ച സമയമെടുത്തൊന്നുമല്ല ഈ മിടുക്കൻ പറയുന്നത്. വിത്തിൻ സെക്കൻഡിനുള്ളിൽ ചടപടാന്ന് പറഞ്ഞുവിടുകയാണ് ആശാൻ.
Innova, Honda, Mahindra, Equity, Wipro, Yamaha, Alpha.
മുതിർന്നവർക്ക് പോലും നാക്കുളുക്കിപ്പോവുന്ന തരത്തിലുള്ള ബ്രാൻഡുകളുടെ പേരാണ് ഈ മൂന്ന് വയസ്സുകാരനായ കൊച്ചുമിടുക്കൻ അമ്മയുടെ മടിയിലിരുന്ന് പറഞ്ഞ് ആളുകളെ അതിശയിപ്പിക്കുന്നത്. ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല റോവൻ റൊണാക് വിശാലിന്റെ കഴിവ്. ഫെറാറി, ലൂയിസ് ഫിലിപ്പ്, അമുൽ തുടങ്ങി നൂറോളം മൾട്ടിപ്പിൾ ബ്രാൻഡുകളുടെ പേര് പത്ത് മിനിറ്റും ഇരുപത്തിയഞ്ച് സെക്കൻഡിനുമുള്ളിൽ പറഞ്ഞ് ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ ചുണക്കുട്ടി. കുഞ്ഞുനാൾ മുതൽ അമ്മ പറയുന്നതെല്ലാം കൃത്യമായി ശ്രദ്ധിക്കുകയും അതെല്ലാം ഓർത്ത് ആവർത്തിക്കാൻ ശ്രമിക്കുന്നതുമായ വിശാലിന്റെ കഴിവ് അമ്മ ശ്രദ്ധിച്ചു തുടങ്ങിയത് രണ്ടര വയസ്സ് മുതലാണ്. പിന്നീട് ഈ കഴിവ് മാതാപിതാക്കൾ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ തുടങ്ങുകയും വിശാലിന് കൂടുതൽ സ്മാർട്ടാവാനുള്ള അവസരങ്ങൾ ഇവർ ഒരുക്കി കൊടുക്കുകയുമായിരുന്നു. കുടുംബങ്ങളുടെ ഇടയിലെ താരമായ ഈ കൊച്ചുമിടുക്കന്റെ കഴിവ് പ്രോത്സാഹനം ചെയ്യാൻ മാതാപിതാക്കളെ പോലെ തന്നെ മുന്നിട്ട് നിൽക്കുകയാണ് കുടുംബത്തിലെ മുതിർന്നവരും.